കർക്കിടകവാവ് ദിനത്തിൽ തൃപ്പാഴൂരിൽ പിതൃമോക്ഷ പ്രാപ്തിക്കായി ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Pazhoor Perumthrikkovil Mahadeva ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ദിനത്തിൽ പിതൃമോക്ഷ പ്രാപ്തിക്കായി ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ഭക്തരുടെ തിരക്കനുഭവപ്പെട്ടിരുന്നു. നാല് മുപ്പതിന് നട തുറന്നതോടെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. തലേന്ന് വ്രതമെടുത്ത് വാവ് ദിവസം പുലർച്ചെ കുളിച്ച് ഈറനോടെ ബലിയിടുന്നതാണ് പാരമ്പര്യ രീതി. മുങ്ങിക്കുളിച്ച് ബലിയിടാൻ സൗകര്യമുള്ള ശിവക്ഷേത്രങ്ങളിലാണ് വാവുബലി പ്രധാനം. പിറവം പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടകവാവ് പ്രധാനമാണ്. മഹാശിവരാത്രിക്കെന്ന പോലെ കർക്കിടകവാവിനും പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തുന്ന കേന്ദ്രമാണ് പാഴൂർ. പെരുംതൃക്കോവിലപ്പനെ വലം വെച്ചെന്ന വണ്ണം കിഴക്കോട്ടൊഴുകുന്ന പുഴയും സ്വയംഭൂവായ പെരുംതൃക്കോവിലപ്പനുമാണ് പാഴൂരിന്റെ പ്രത്യേകത. ശിവരാത്രിക്ക് ശിവരാത്രി മണപ്പുറത്താണ് ബലിതർപ്പണം. പക്ഷേ വാവിന് പതിവ് പോലെ ഇക്കൊല്ലവും കൊട്ടാരമുറ്റത്ത് വാവുബലി ഇടുന്നതിനായി പ്രത്യേകം സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കിയിരുന്നു. മതപുരോഹിതന്മാരായ ഉണ്ണികൃഷ്ണൻ ശാന്തി, പ്രതീഷ് പി ഇളയത് എന്നിവർ ബലിതർപ്പണത്തിന് കാർമ്മികത്വം നൽകി. ക്ഷേത്രത്തിൽ മേൽശാന്തി മനോജ് നമ്പൂതിരി തിലഹോമം, സായുജ്യ പൂജ എന്നിവ നടത്തുന്നതിന് കാർമ്മികത്വം നൽകി. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ അപകട സാധ്യത മുൻനിർത്തി പിറവം അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥർ ബുധനാഴ്ച രാത്രി മുതൽ ക്ഷേത്രക്കടവിൽ സർവ്വസന്നാഹങ്ങളുമായി നിലയുറപ്പിച്ചിരുന്നു. ഭക്തരെ നിയന്ത്രിക്കുന്നതിനായി പിറവം പോലീസ് വെളുപ്പിന് തന്നെ എത്തിയിരുന്നു. പിറവം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് അടക്കമുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാക്കിയിരുന്നു. മുൻ വർഷത്തെ പോലെ തന്നെ സേവാഭാരതി പിറവം നഗരസഭ സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ ചുക്കുകാപ്പി വിതരണം ചെയ്തു. ബലിതർപ്പണത്തിനും ദർശനത്തിനുമായി എത്തിയ ഭക്തരുടെ ക്യൂ പതിനൊന്ന് മണിവരെ നീണ്ടു. News bureau, Piravom.